ഈ രണ്ട് വീഡിയോസിലെ കാണുന്ന ആടുകൾ വിൽപ്പനയ്ക്ക്. ഫസ്റ്റ് വീഡിയോസ് കാണുന്ന ക്രോസ് ബ്രീഡ് രണ്ട് ആടുകൾ. ഒന്ന് ഫസ്റ്റ് പ്രസവം കഴിഞ്ഞതാണ്, മറ്റേത് Cross ചെയ്തിട്ടില്ല. ഏകദേശം ഒരു എട്ട് മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവും. രണ്ടിനും നിലവിൽ ജനമില്ല, മുട്ടന്മാരില്ലാത്തതുകൊണ്ട് Cross ചെയ്തിട്ടില്ല, മതിയുണ്ടെന്ന് പറഞ്ഞു. ആ രണ്ട് ആടാക്ക് ചോദിക്കണ വില ഇരുപത്തിരണ്ട് എണ്ണൂറ്. അതിന്റെ താഴെ കാണുന്ന ഒരു വെള്ള മലബാരി ആട്, അത് ഇറച്ചി ആവശ്യത്തിന് പറ്റിയ ആടാണ്. അതിനുദ്ദേശിക്കുന്ന വില പതിനൊന്ന് എണ്ണൂറ്. സ്ഥലം മഞ്ചേരി.